Shri M Jayachandran, ഇതുമായി ബന്ധപ്പെട്ട് ഒരു പ്രശ്നവും അവിടെ നടന്നിട്ടേ ഇല്ല എന്നാണ് അലോഷ്യസ് സേവ്യർ മാധ്യമങ്ങളോട് പറയുന്നത്. ഈ ദൃശ്യങ്ങൾ നമ്മുടെ മുന്നിലുള്ളപ്പോഴും ചെറിയൊരു പ്രശ്നം, സഞ്ജീവ് പറഞ്ഞതുപോലെ മൈന്യൂട്ടായിട്ടുള്ളൊരു തർക്കം എന്നത് മാത്രമാണ് പറയുന്നത്. അപ്പോൾ അലോഷ്യസ് സേവ്യറിനും ആ ക്യാമ്പിലുണ്ടായിരുന്ന മറ്റു പലർക്കും എന്തൊക്കെയോ ഒളിക്കാനുണ്ട്. മദ്യപാനവുമായി ബന്ധപ്പെട്ട്, മദ്യം ഈ ക്യാമ്പിലേക്ക് എത്തിച്ചതുമായി ബന്ധപ്പെട്ടൊരു തർക്കമാണ് ഇതിന്റെ തുടക്കം എന്ന ഒരു വശത്ത് ആരോപണം നിൽക്കുന്നു. അല്ല, KPCC നേതൃത്വത്തെ ചൊല്ലിയുള്ള ചില തർക്കങ്ങളാണ്, അത് ഇടുക്കിയിൽ നടന്ന KSU നേതൃക്യാമ്പിൽ നിന്നും തുടങ്ങിയതാണ് എന്ന തരത്തിലുള്ള മറ്റു വ്യാഖ്യാനങ്ങൾ മറുവശത്ത് നിൽക്കുന്നു. എന്താണ് താങ്കൾക്ക് തോന്നുന്നത്? അലോഷ്യസ് സേവ്യറിനും KSUവിനും ഈ വിഷയത്തിൽ എന്താണ് ഒളിക്കാനുള്ളത് പൊതുസമൂഹത്തിൽ നിന്നും?
ഇത് പിന്നെ അസിത, ഈ വിഷയത്തിൽ ഞാൻ കേട്ടത്, അന്വേഷണത്തിൽ എനിക്ക് മനസ്സിലായത്, ഇത് പിന്നെ റിസർജൻസിൻ്റെ പേരിൽ, റിസർജൻസ് എന്ന പേരിട്ട് നടത്തിയ ഈ സംഭവത്തിൽ കോൺഗ്രസിലെ പടലപ്പടക്കങ്ങളുമായി ഗാഢമായ ബന്ധമുണ്ട് അവിടെ നടന്ന ഇഷ്യൂസിന് എന്നാണ് മനസ്സിലാവുന്നത്. അതേസമയം തന്നെ പിന്നെ ഒരു ഭാഗത്ത് ഇത് പിന്നെ ഇപ്പോൾ നമ്മുടെ SFI പ്രതിനിധി പറഞ്ഞതുപോലെ മദ്യത്തിൻ്റെ ഏർപ്പാട്, മയക്കുമരുന്നിൻ്റെ ഏർപ്പാടൊന്നും ഇതുവരെ വന്നിട്ടില്ല, മദ്യത്തിൻ്റെ ഏർപ്പാടുണ്ടായിരുന്നു. അതും സജീവമായി കോൺഗ്രസ് നേതാക്കളുടെ ഭാഗത്തു നിന്ന് തന്നെ അത്തരത്തിൽ വരുന്നുണ്ട്. അത് പഴകുളം മധുവിൻ്റെ നേതൃത്വത്തിലുള്ള കമ്മീഷൻ, അന്വേഷണ കമ്മീഷൻ ആ കാര്യങ്ങളൊക്കെ പരിഗണിക്കും, അവരുടെ റിപ്പോർട്ടിൽ അത് ഉണ്ടാകും എന്ന് പ്രത്യാശിക്കാം. ഏതായാലും നമ്മളിത് കാണുമ്പോൾ അസിത, കേരളത്തിൽ പിന്നെ എന്നെപ്പോലുള്ളവർക്കൊക്കെ തോന്നുന്നത്, ഒരുപക്ഷെ പിന്നെ ശ്രീകുമാറിനും ഒക്കെ തോന്നുന്നത്, KSUവിൻ്റെ നേതൃത്വം എന്ന് പറയുന്ന AK ആന്റണിയിൽ തുടങ്ങുന്ന ഒരു വൈബ്രൻറ്റ് ലീഡർഷിപ്പ്, അതാണ് ആദ്യം മനസ്സിൽ വരിക. KSU നേതാക്കളെന്ന് പറഞ്ഞാൽ പിന്നെ ഒരു ഘട്ടത്തിൽ ഏതാണ്ട് 70കളുടെ പിന്നെ മധ്യം, അവസാനം വരെ എന്ന് തന്നെ പറയാം, കേരളത്തിലെ കലാലയങ്ങളിൽ ഏറ്റവും കൂടുതൽ SFIയേക്കാൾ വളരെ മുൻപിൽ നിന്ന വിദ്യാർത്ഥി സംഘടന തന്നെയാണ് KSU. 70കളുടെ ഒടുവിൽ മുതലാണ് അവർ പിന്നാക്കം പോയി തുടങ്ങുന്നത്, ഒന്ന് ഫെയ്ഡ് ഔട്ട് ആവുന്ന ആ സമയം മുതലാണ്. അതുവരെ കേരള രാഷ്ട്രീയത്തിലേക്ക് കുതിച്ചുയർന്ന എല്ലാവരും, AK Antony, Vayalar Ravi ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട എത്രയോ നേതാക്കൾ, G Karthikeyan, Ramesh Chennithala, MA Shanavas തുടങ്ങിയ ഈ നേതാക്കളുടെ വലിയൊരു നിരയുണ്ടായിരുന്നു. അതുപോലെ തന്നെ ശ്രീകുമാറിനെ പോലുള്ളവർക്ക് പ്രത്യേകമായി അറിയുന്ന അവരുടെ ഒരു നേതൃതലം വേറെ, അങ്ങനെയൊക്കെയുള്ള വലിയൊരു വൈബ്രൻറ്റ് ലീഡർഷിപ്പുള്ള എല്ലാവരാലും ആദരിക്കപ്പെടുകയും അംഗീകരിക്കപ്പെടുകയും പൊതുജനങ്ങൾ പിന്നെ പ്രത്യേകിച്ചും പേരൻസ് ഉൾക്കൊള്ളുകയും ചെയ്തിരുന്ന ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനമായിരുന്നു KSU എന്ന് എനിക്കറിയാം. ആ KSUവിന് വിധിവൈപരീത്യം എന്നല്ലാതെ ഇതിനിപ്പം മറ്റൊന്നും പറയാൻ നമുക്ക് ഇപ്പോൾ തോന്നുന്നില്ല. ആ തരത്തിലേക്ക് ആ സംഘടന അധപ്പതിക്കുന്നതിന് മുൻപ് തന്നെ ഞാൻ ഇപ്പോൾ ഈ ചർച്ച നടക്കുമ്പോൾ പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് ഓടി വന്നത് ഒരു വാചകമാണ് KPCC പ്രസിഡൻറ്റിൻ്റെ.
പിന്നെ ധീരജിനെ കുത്തിയ മറ്റേ ആ പൈലി ഉണ്ടല്ലോ, നിഖിൽ പൈലി, അയാളെക്കുറിച്ച് എൻ്റെ കുട്ടികളാണ്, തൊടാൻ സമ്മതിക്കില്ല എന്നുള്ള നിലയിൽ. അപ്പോൾ എവിടുന്നാണ് പിന്നെ രക്ഷാകർതൃത്വം വരുന്നത്? ഇത്തരത്തിലുള്ള എല്ലാ തരത്തിലുള്ള പിന്നെ ഈ തിന്മകൾക്കും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സംഘടനാപരമായിട്ടുള്ള വ്യതിയാനങ്ങൾ, അബറേഷൻസ് എന്ന് പറയാമല്ലോ, അത്തരത്തിലുള്ള വ്യതിയാനങ്ങൾക്ക് ഉണ്ടാവുന്ന ഒരു പ്രേരക ഘടകം എന്ന് തന്നെ പറയാവുന്ന ചില പ്രവണതകൾ അവരുടെ ഭാഗത്തു നിന്നൊക്കെ നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത് കണ്ടാണ് ഈ കുട്ടികൾ മുമ്പോട്ട് വരുന്നത്. ഇതിപ്പോൾ എറണാകുളം മുതൽ തിരുവനന്തപുരം വരെ ഏതാണ്ട് 300ഓളം പേര് പങ്കെടുത്തു എന്നാണ് അറിയുന്നത്. അത്രയും പേർ പങ്കെടുത്ത ഒരു ലീഡർഷിപ്പ് ക്യാമ്പ് തന്നെയാണ് ഇത്. ഇത് അല്ലാതെ കുറേ പേരെ വിളിച്ച് നടത്തുന്ന ഒരു റിസർജൻസ് അല്ല, ഇതൊരു തരം ലീഡർഷിപ്പ് ക്യാമ്പ് തന്നെയാണ്. പിന്നെ ശ്രീകുമാറിന് ഓർമ്മയുണ്ടാവും, നമ്മൾ കഴിഞ്ഞ വർഷം കോൺഗ്രസിൻ്റെ ലീഡർഷിപ്പ് ക്യാമ്പ് വയനാട്ടിൽ നടന്നപ്പോൾ അതിനുശേഷം നടത്തിയ ചർച്ചയിൽ ഞാനും താങ്കളും പങ്കെടുത്തത് ഓർക്കുന്നുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകേണ്ടതില്ല, അതവിടെ നിൽക്കട്ടെ. അപ്പോൾ പിന്നെ പക്ഷേ നമ്മുടെ വിഷയം KSU ആണല്ലോ. KSUവിൻ്റെ ഈ കാര്യത്തിൽ ഇത്തരത്തിലാണോ ഈ സംഘടന ഇങ്ങനെ നിലനിൽക്കേണ്ടത്? അത് നിലനിൽപ്പിൻ്റെ പ്രശ്നം തന്നെയായിട്ട് തന്നെ വേണം അതിനെ പരിഗണിക്കാനായിട്ട്. ഈ സംഘടന ഇങ്ങനെയാണോ നിലനിൽക്കേണ്ടത് എന്നതാണ് ഉയരുന്ന പ്രധാനപ്പെട്ട ചോദ്യം. ആ ചോദ്യം ഉയരുന്നത് എവിടുന്നാണ്? KSUവിൻ്റെ ആ KSU, Kerala students union എന്ന ആ സംഘടനയുടെ അകക്കാമ്പിൽ നിന്ന് തന്നെയാണ് ആ ചോദ്യം ഉയരേണ്ടതും. അത് എന്തിനാണ് ഇങ്ങനെ നിലനിൽക്കുന്നത്? ഇങ്ങനെ തമ്മിലടിക്കുന്ന, മദ്യത്തിന് വേണ്ടി കടിപിടി കൂട്ടുന്ന ആശയ പിന്നെ ഈ ദൗർബല്യം അല്ലല്ലോ ഇത്. ആശയ ദൗർബല്യം എന്ന് പറയാനേ കഴിയില്ല. ഈ പറഞ്ഞ തരത്തിലുള്ള ഗുരുതരമായ വ്യതിയാനങ്ങൾ ആസ്വദിച്ച് തന്നെ ഇത്തരം ക്യാമ്പുകൾ പങ്കെടുക്കുകയും അത് മുമ്പോട്ട് കൊണ്ടുപോകാൻ താല്പര്യപ്പെടുകയും ചെയ്യുന്ന, എന്നിട്ട് പിന്നീട് അതിന് പലതരത്തിലുള്ള നിറങ്ങളൊക്കെ വരുന്നുണ്ട്. ആ നിറങ്ങളൊക്കെ ഇവിടെ ഞാൻ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. പല നേതാക്കളുടെയും നിറങ്ങൾ പറയുന്നുണ്ടെങ്കിൽ ഞാൻ അതിലേക്കൊന്നും കടക്കുന്നുമില്ല. അങ്ങനെയൊന്നും കോൺഗ്രസിൽ വരാതിരിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്ന ഒരു പൗരനാണ് ഞാൻ. അതുകൊണ്ട് ഞാൻ ആ ഭാഗം പറയുന്നുമില്ല. ഏതായാലും ഈ തരത്തിൽ ഇങ്ങനെയൊരു സംഘടന പോകുന്നത് പിന്നെ അഭിലഷണീയമല്ല എന്ന് തോന്നുന്നതുകൊണ്ടാകുമല്ലോ KPCC അതിന് എന്തെങ്കിലും തരത്തിലുള്ള ഒരു ക്രമീകരണം, ഇത്തരത്തിലുള്ള നടപടികൾക്ക് നിയന്ത്രണം ഉണ്ടാകണം എന്നാഗ്രഹിക്കുന്നതുകൊണ്ട് കൂടിയാണിത് പിന്നെ ഈ കമ്മീഷൻ എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി അതിൻ്റെ എന്തൊക്കെയാണ് അവരുടെ കാര്യങ്ങളെന്നുള്ളത് അറിയട്ടെ. അറിഞ്ഞു കഴിഞ്ഞ് ബാക്കി പിന്നെ ഈ അറിഞ്ഞിട്ടുള്ള കുറേ കാര്യങ്ങളും ഇനി പുറത്തുവരാനിരിക്കുന്ന
യെസ്, ഞാൻ വരാം.
തന്നെ വേണ്ടി വന്നാൽ ഈ ചർച്ചയിൽ തന്നെ അപ്പം പറയുകയും ചെയ്യാം.
യെസ്.